Hi friends, welcome to Stories of Raihu. നീയൊക്കെ ഒരു പെണ്ണ് തന്നെയാണോടി? പുച്ഛത്തോടെയുള്ള അന്നാമ്മ സാറിന്റെ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ തക്കതൊന്നും തന്റെ പക്കൽ ഇല്ലാത്തതുകൊണ്ടാകാം അശ്വതി മൗനം പാലിച്ചത്. നോക്കുന്ന നോട്ടം കണ്ടില്ലേ? ഒറ്റയടിക്ക് കർണം പുകയ്ക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, വേണ്ട എന്ന് വെക്കുന്നതാ. നിന്നെ തല്ലിയാൽ എന്റെ കൈ നാറും. അറപ്പോടെ അവൾക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് അന്നമ്മ സാർ നടന്നു നീങ്ങി. അവർ കണ്ണിൽ നിന്നും മറഞ്ഞതും അശ്വതി ചുമരിലേക്ക് ചാഞ്ഞിരുന്നു. അവളുടെ അടഞ്ഞ കൺപോളകളിൽ നിന്നും നീർത്തുള്ളികൾ ഒഴുകി തുടങ്ങിയിരുന്നു. അവളുടെ മനസ്സ് തന്റെ ഭൂതകാലത്തിലേക്ക് പറക്കാൻ വെമ്പുകയായിരുന്നു. അശ്വതി നാട്ടിൽ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നവൾ ഇന്ന് അതേ നാട്ടുകാർക്ക് മുന്നിൽ കണ്ണിലെ കരടാണ്. അതിന് കാരണക്കാരനായവന്റെ മുഖം ഉള്ളിൽ തെളിയവേ അവളുടെ ചങ്ക് പിടഞ്ഞു. കാമുകനൊപ്പം ജീവിക്കാൻ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയവളെ ഈ ലോകം പിന്നെ എങ്ങനെ കാണാൻ? അവളുടെ ചുണ്ടിൽ പുച്ഛത്തോടെ ഒരു ചിരി വിരിഞ്ഞു, സ്വയം അപഹാസ്യയാകുന്നത് പോലെ. എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ കാത്തിരിക്കുന്ന നാട്ടുകാർക്ക് കിട്ടിയ വലിയൊരു വിരുന്നായിരുന്നു തന്റെ ജീവിതത്തിലെ ആ നിർണായക സംഭവം. നാട്ടുകാർ അതൊരു ആഘോഷമാക്കിയപ്പോൾ അത് ഏറ്റുപാടിയവരുടെ എണ്ണവും കൂടി. അവളുടെ ഓർമ്മകൾ ആ സമയം തന്റെ മകളിലേക്ക് ചിറകടിച്ചുയർന്നു. സ്നേഹിച്ച് കൊതി തീരും മുൻപേ ദൈവസന്നിധിയിലേക്ക് മടങ്ങിയ തന്റെ മകളെ ഓർക്കവേ അനിയന്ത്രിതമായി അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എത്ര മനോഹരമായിരുന്നു തന്റെ ജീവിതം. അച്ഛനും അമ്മയും അനിയത്തിയും അടങ്ങുന്ന കുഞ്ഞു കുടുംബം. അച്ഛനും അമ്മയ്ക്കും പ്രിയങ്കരിയായ മകൾ, അനിയത്തിക്ക് വാത്സല്യനിധിയായ ചേച്ചി, നാട്ടുകാരുടെ കണ്ണിലുണ്ണി. ഓളങ്ങളില്ലാതെ ഒഴുകുന്ന പുഴ പോലെയായിരുന്നു തങ്ങളുടെ ജീവിതം. ആ പുഴയിലേക്ക് ആരോ എടുത്തെറിഞ്ഞ ഒരു കല്ലായിരുന്നു അയാൾ. വിനോദ് തന്റെ ഭർത്താവിന്റെ വേഷം ആടിത്തീർക്കാൻ ഞങ്ങളുടെ ചെറിയ ലോകത്തേക്ക് വിരുന്നെത്തിയവൻ. ആരോരുമില്ലാത്തൊരു പാവം മനുഷ്യൻ. ഞങ്ങളുടെ നാട്ടിലേക്ക് കൃഷി ഓഫീസറായി വന്നതായിരുന്നു അയാൾ. അയാളുടെ പുഞ്ചിരിച്ച മുഖവും സ്വഭാവ ഗുണങ്ങളും നാട്ടുകാർക്ക് അയാൾ പ്രിയങ്കരനാവാൻ ഹേതുവായി. ഞങ്ങളുടെ വയലിലേക്ക് വേണ്ട പച്ചക്കറി വിത്തുകൾ വാങ്ങാൻ വേണ്ടി കൃഷി ഓഫീസിലേക്ക് പോയപ്പോഴാണ് അയാളെ ഞാൻ ആദ്യമായി കാണുന്നത്. സദാ പുഞ്ചിരിക്കുന്ന മുഖമുള്ള അയാൾ തന്റെ ഉള്ളിലേക്ക് ഇടിച്ചു കയറിയത് ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നീട് അയാളെ കാണുന്നത് തങ്ങളുടെ പാടത്ത് കൃഷി നോക്കാൻ വന്നപ്പോഴായിരുന്നു. ഒന്നോ രണ്ടോ വാക്കുകളിൽ സൗഹൃദം പുതുക്കി പിരിഞ്ഞു പോകുമ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല അയാൾ എൻ്റെ ജീവന്റെ ഭാഗമാകുമെന്ന്. ഒരിക്കൽ കോളേജിൽ നിന്നും വീട്ടിലെത്തിയപ്പോഴാണ് എനിക്ക് വന്നിരിക്കുന്ന ഒരു വിവാഹാലോചനയെക്കുറിച്ച് അറിഞ്ഞത്. ആരാണെന്നോ എന്താണെന്നോ അറിയാത്ത ഒരുവനൊപ്പമാകും ഇനിയുള്ള ജീവിതമെന്നോർത്ത് വിഷമിച്ചിരുന്ന എനിക്ക് മുന്നിൽ എത്തിയത് അയാളായിരുന്നു, വിനോദ്. അയാളുടെ വാചക കസരത്തിൽ ഞാനും മയങ്ങിപ്പോയിരുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് ഞാൻ ആ വിവാഹത്തിന് സമ്മതം മൂളിയത്. ആഘോഷമായി തന്നെ വിവാഹവും കഴിഞ്ഞു. അയാളുടെ വാടക വീട്ടിലേക്കായിരുന്നു ഞാൻ വലതുകാൽ വെച്ച് കയറിയത്.
സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന സ്വഭാവമായിരുന്നു അയാളുടേത്. ആദ്യമൊക്കെ ഞാൻ അത് ആസ്വദിച്ചിരുന്നു. പക്ഷെ പിന്നീട് എപ്പോഴോ അതെന്നെ വീർപ്പ് മുട്ടിക്കാൻ തുടങ്ങി. വിവാഹം കഴിയുന്നതോടെ അച്ഛനെയും അമ്മയെയും കാണാൻ പോകാനും അവർക്കൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാനും എനിക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നെ പിരിഞ്ഞ് ഒരു രാത്രി പോലും കഴിയാനാവില്ല എന്ന അയാളുടെ മോഹന വാക്കുകളിൽ ഞാൻ മയങ്ങിപ്പോയിരുന്നു. കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിയായ എൻ്റെ പഠനം വിവാഹത്തോടെ നിലയ്ക്കാൻ കാരണവും അതുതന്നെയായിരുന്നു. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഒരു മൂഢ സ്വർഗത്തിലായിരുന്ന ഞാൻ അതൊക്കെ അപ്പാടെ വിശ്വസിക്കുകയും ചെയ്തു. വിവാഹശേഷം മൂന്നാം മാസം എന്നിലെ സ്ത്രീ ഒരു അമ്മയാകാൻ തയ്യാറെടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ സ്വർഗം കിട്ടിയ പോലെയായിരുന്നു എനിക്ക്. പക്ഷേ എൻ്റെ സന്തോഷങ്ങൾക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. നമ്മൾ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പോൾ നമുക്കിടയിൽ ആരും വേണ്ട എന്ന് സ്നേഹത്തോടെ അയാൾ പറഞ്ഞപ്പോൾ ചങ്കു പിറയ്ക്കുന്ന വേദനയോടെയാണെങ്കിലും അയാളുടെ ആവശ്യം ഞാൻ അംഗീകരിച്ചു. ഭർത്താവിന്റെ വാക്കുകളെ അനുസരിക്കണമെന്നാണല്ലോ പഠിപ്പിച്ചു വിട്ടത്. പക്ഷെ പിന്നീട് പലപ്പോഴും വയറ്റിൽ ഉരുത്തിരിഞ്ഞ കുഞ്ഞു ജീവനെ ഇല്ലായ്മ ചെയ്യാൻ അയാൾ ആവശ്യപ്പെട്ടപ്പോൾ ഒക്കെ എന്നിലെ സ്ത്രീ മരണപ്പെടുകയായിരുന്നു. അയാളെ എതിർക്കാനും അനുസരിക്കാനും കഴിയാത്ത വിധം ഒരു നിർവികാരതയിലായിരുന്നു എൻ്റെ മനസ്സ്. അതൊരു തുടർക്കഥയായപ്പോൾ ഇനി ഒരു കുഞ്ഞിനെ കുരുതി കൊടുക്കാൻ അനുവദിക്കില്ല എന്ന് എൻ്റെ മനസ്സ് തീരുമാനമെടുത്തു. അതിന്റെ ഫലമായിരുന്നു ഞങ്ങളുടെ മകൾ, അല്ല എൻ്റെ മകൾ കൺമണി. ഗർഭിണിയാണെന്ന് സംശയമുണ്ടായിട്ടുകൂടി ആരോടും ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. അയാൾ ഒഴികെ മറ്റാരോടും എനിക്കത് പറയാൻ കഴിയില്ലല്ലോ. എൻ്റെ അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും എൻ്റെ അടുത്തേക്ക് വരാനും എനിക്ക് അവരുടെ അടുത്തേക്ക് പോകാനും ഒരുപാട് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. ഒരേ നാട്ടിൽ താമസമായിട്ട് പോലും അതായിരുന്നു അവസ്ഥ. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ സ്വന്തം വീട്ടിൽ ചെന്നാൽ എത്രയും വേഗം മടങ്ങി പോകണമെന്ന് തന്നെയാണല്ലോ അച്ഛനമ്മമാരുൾപ്പെടെ എല്ലാവരും ആഗ്രഹിക്കുക. അങ്ങനെ അല്ലെങ്കിൽ അത് ആ ബന്ധത്തിൽ ഉലച്ചിൽ തടിക്കുമെന്ന് തന്നെയാണ് അവരുടെ വിശ്വാസം. 3 മാസം ഓരോ രാത്രിയും അയാൾ തന്നെ സമീപിക്കുമ്പോൾ ഭയത്തോടെയായിരുന്നു കഴിഞ്ഞിരുന്നത്. പലപ്പോഴും അസ്വസ്ഥതകൾ പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി. എന്നെ ജീവനായി കരുതിയിരുന്ന അയാൾ എന്നെ പരിചരിച്ചു. 3 മാസങ്ങൾക്ക് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു സംശയം ഉണ്ടെന്ന് പോലും അയാളോട് പറഞ്ഞത്. അന്നായിരുന്നു ആദ്യമായി ഞാൻ അയാളെ ഭയത്തോടെ നോക്കിയത്. ഞാൻ ആ വിവരം പറഞ്ഞ ഉടനെ അയാൾ വല്ലാത്ത അസ്വസ്ഥനാകുന്നത് ഞാൻ കണ്ടു. എന്നെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ അയാൾ ആകെ പരിഭ്രാന്തനായിരുന്നു. ഞാനത് മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. ടെസ്റ്റ് റിസൾട്ടിന് വേണ്ടി കാത്തിരുന്ന സമയം മുഴുവൻ ഞാൻ പ്രാർത്ഥനയിലായിരുന്നു, ആ കുഞ്ഞിനെ കൂടി എനിക്ക് നഷ്ടമാകരുതെന്ന്. എൻ്റെ കണ്ണീരിൽ ദൈവം അലിഞ്ഞിട്ടുണ്ടാകണം. ഡോക്ടറുടെ നാവിൽ നിന്ന് ഞാൻ പ്രഗ്നന്റ് ആണെന്ന് കേട്ട ആ നിമിഷം വല്ലാത്ത സന്തോഷമായിരുന്നു എനിക്ക്. പക്ഷെ അയാൾക്കത് വല്ലാത്ത നിരാശയായിരുന്നു. ഇനി ഒരു അബോർഷൻ എൻ്റെ മരണത്തിനിടയാകുമെന്ന് ഡോക്ടർ വെളിപ്പെടുത്തൽ ഒന്നുകൊണ്ട് മാത്രം അതിനെ വളരാൻ അനുവദിക്കുകയായിരുന്നു അയാൾ. ഇഷ്ടമില്ലാത്ത ഒരു അതിഥി വീട്ടിലേക്ക് വരുന്നത് പോലെയായിരുന്നു അയാളുടെ ഓരോ ഭാവങ്ങളും. എന്നോടുള്ള സ്നേഹം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു അയാൾ ദേഹോപദ്രവത്തിന് മുതിരാതിരുന്നത്. എൻ്റെ ആരോഗ്യം മോശമാണെന്ന് ഡോക്ടർ പറഞ്ഞതോടെ എനിക്ക് പഴവർഗ്ഗങ്ങളായും നട്ട്സായും ഒക്കെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിത്തന്നു. അതൊന്നും ഒരിക്കലും കുഞ്ഞിനു വേണ്ടിയായിരുന്നില്ല, ഞാൻ ഒരാൾക്ക് വേണ്ടി മാത്രം. കുഞ്ഞിനെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങളോടും അയാൾ പ്രതികരിച്ചില്ല. അതൊന്നും കേൾക്കുന്നത് പോലും അയാൾക്ക് ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും അയാളോട് പറയാനും ശ്രമിച്ചില്ല. അന്ന് ആശുപത്രിയിൽ പോകാൻ എനിക്ക് കൂട്ടുവന്നിരുന്നത് അമ്മയായിരുന്നു. ജോലി തിരക്ക് പറഞ്ഞ അയാൾ ഒഴിഞ്ഞു മാറലായിരുന്നു പതിവ്. പ്രസവിച്ച കുഞ്ഞിനെ കണ്ട നിമിഷം ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ കണ്ണ് നിറഞ്ഞ് എനിക്ക് അവളെ നേരെ കാണാൻ കൂടി പറ്റുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞിനെ ആദ്യമായി ഏറ്റുവാങ്ങിയത് എൻ്റെ അച്ഛനായിരുന്നു. അയാൾക്ക് അതാണ് ആഗ്രഹമെന്ന് അയാൾ പറഞ്ഞു അത്രേ. അയാൾക്ക് കുഞ്ഞിനോടുള്ള ഇഷ്ടക്കേട് മറച്ചു വെക്കാൻ അയാൾ കണ്ടെത്തിയ മാർഗം. പ്രസവശേഷം എന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ എല്ലാ ദിവസവും എന്നെ കാണാൻ അയാൾ എത്തുമായിരുന്നു. അപ്പോഴൊക്കെയും അയാൾ കുഞ്ഞിനെ അവഗണിച്ചു. എൻ്റെ വീട്ടുകാർക്ക് മുന്നിൽ കുഞ്ഞിനെ ലാളിക്കുകയും കൊഞ്ചിക്കുകയും ചെയ്യുന്ന നല്ല അച്ഛനായി അയാൾ. എന്നാൽ തനിച്ചാകുന്ന ഓരോ നിമിഷവും കുഞ്ഞിനെ അറപ്പോടെയും വെറുപ്പോടെയും നോക്കി. അയാളുടെ ഈ രണ്ട് ഭാവമാറ്റങ്ങളും ഞാൻ അമ്പരപ്പോടെയാണ് നോക്കിക്കണ്ടത്. എന്നെ ചികിത്സിച്ച ഡോക്ടറുടെ സഹായത്തോടെയാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. അയാൾ ഒരു മാനസിക രോഗത്തിന് അടിമയാണ്. അതൊരിക്കലും ഒരു രോഗം എന്ന് പറയാനാകാത്ത അവസ്ഥയാണ്. ചെറുപ്പകാലത്ത് തന്നെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട അയാൾക്ക് ആകെയുണ്ടായിരുന്ന ആശ്രയം ഞാനാണ്. അയാളുടെ സ്വന്തം എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ ആകെയുള്ള ഒരേ ഒരാൾ. എന്നിൽ മറ്റാരും അവകാശം സ്ഥാപിക്കുന്നത് അയാൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അതുതന്നെയായിരുന്നു ഓരോ അബോർഷന് പിന്നിലുള്ള കാരണവും. എൻ്റെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നുമൊക്കെ എന്നെ അകറ്റിയത് അയാളുടെ അസൂയ കൊണ്ടാണെന്ന് ഞാൻ പലപ്പോഴും കളിയാക്കി പറഞ്ഞിരുന്നു. പക്ഷേ അതൊരു ഗുരുതര പ്രശ്നമായി മാറിയത് ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഡോക്ടറുടെ സഹായത്തോടെ തന്നെ അയാൾക്ക് കൗൺസിലിംഗ് നൽകി. അയാൾ കുഞ്ഞിനെ തൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചു എന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു. കാരണം എനിക്ക് മുന്നിലും അയാൾ നല്ലൊരു അച്ഛനാവാൻ തുടങ്ങുകയായിരുന്നു. കുഞ്ഞിനെ ലാളിക്കാനും കൊഞ്ചിക്കാനും ഒക്കെ തുടങ്ങി. എനിക്ക് സന്തോഷം നൽകുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു ഒക്കെയും. അന്ന് ആ നശിച്ച ദിവസം അയാൾക്കടുത്ത് കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് അങ്കനവാടിയിലേക്ക് പോയതാണ് ഞാൻ. കൺമണിക്ക് അവിടെ നിന്ന് കിട്ടാറുള്ള അമൃതം പൊടി വാങ്ങാനായിരുന്നു പോയത്. കുഞ്ഞു ഉറങ്ങുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഉണരും മുൻപ് തിരികെ എത്താമെന്ന് കണക്ക് കൂട്ടിയായിരുന്നു. പക്ഷെ വഴിയിൽ ഒന്ന് രണ്ട് പേരെ കണ്ടപ്പോൾ അവരോട് സംസാരിച്ചു നിന്ന് വീട്ടിലെത്തിയപ്പോൾ നേരം വൈകിയിരുന്നു. അകത്ത് കയറിയ ഞാൻ കണ്ടത് എന്തൊക്കെയോ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന അയാളെയാണ്. അമ്പരന്ന് നോക്കി എൻ്റെ മുന്നിലേക്ക് അയാൾ ഒരു ചാക്കുകെട്ട് നീക്കി വെച്ചു. ദേ, എൻ്റെ കുറച്ച് പഴയ വസ്ത്രങ്ങളാണ്, നീ ഇത് കൊണ്ടുപോയി പിന്നിലെ പൊട്ടക്കിണറ്റിലേക്ക് ഇട്ടേക്ക്. അയാൾ പറഞ്ഞത് കേട്ട് നെറ്റി ചുളിച്ചുവെങ്കിലും എതിർത്തൊന്നും പറയാതെ ഞാൻ അത് വാങ്ങിക്കൊണ്ടുപോയി കിണറ്റിലേക്ക് എറിഞ്ഞു.
മതിലിനടുത്തു നിന്ന് സുബൈദയെ നോക്കി ചിരിച്ച് വേഗം വീട്ടിലേക്ക് ഓടി. കുഞ്ഞിനെ കാണാത്തതിന്റെ വൈഷമ്യം എന്റെ മുഖത്ത് പ്രകടമായിരുന്നു. വീട്ടിലെത്തി അവളെ കിടത്തിയിരുന്ന മുറിയിൽ നോക്കിയപ്പോൾ കുഞ്ഞിനെ കാണാതായതോടെ പരിഭ്രാന്തിയായി. ഞാൻ അയാൾക്കടുത്തെത്തി. കൺമണി എവിടെ? പരിഭ്രാന്തിയോടുള്ള എന്റെ ചോദ്യത്തിന് മറുപടിയായി അയാൾ പൊട്ടിച്ചിരിച്ചു. അതെന്റെ ഭയത്തിന് ആക്കം കൂട്ടി. എന്റെ മോളെവിടെ? അലറുകയായിരുന്നു ഞാൻ. അതിനെ തന്നെയാ നീ കൊണ്ടുപോയി കിണറ്റിലെറിഞ്ഞത്. നിസ്സാരമായി പറഞ്ഞയാളെ പകപ്പോട് നോക്കിപ്പോയി ഞാൻ. വെറുതെ പറയല്ലേ? ഉള്ളിൽ ഭയം കളിയാടുന്നുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ നേരിയ പ്രതീക്ഷയോടെ അയാളോട് ചോദിച്ചു. ഞാൻ തമാശ പറഞ്ഞതാണെന്ന് തോന്നിയോ നിനക്ക്? എന്നാൽ തമാശയല്ല. നാളുകളായി എന്നെ അസ്വസ്ഥമാക്കിയ ഒരു സാധനമാണത്. നിന്നെ ഒന്ന് സ്നേഹിക്കാൻ അനുവദിക്കാത്ത, നിന്റെ അടുത്തേക്ക് എന്നെ ഒന്ന് വരാൻ പോലും സമ്മതിക്കാത്ത, എല്ലായ്പ്പോഴും എനിക്ക് തടസ്സമായി നിന്ന വസ്തു. നീ എൻ്റെ അല്ലേ? അപ്പോൾ എപ്പോഴും നീ എന്നോടൊപ്പമല്ലേ ഉണ്ടാകേണ്ടത്? എന്നിട്ടിപ്പോൾ അതാണോ ചെയ്യുന്നത്? എപ്പോഴും അതിന് പിന്നാലെ. ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഇന്നാണ് അത് വീണ് കിട്ടിയത്. കിട്ടിയ അവസരം പാഴാക്കാതെ ഉറങ്ങിക്കിടന്ന അതിന്റെ മുഖത്തേക്ക് തലയണ എടുത്തു വെച്ച് അമർത്തി കൊന്നതാണ് ഞാൻ. പാവം, ഉറക്കത്തിൽ തന്നെ മരിച്ചുപോയി. ഇവിടെ ചാക്കിൽ കെട്ടിവെച്ച അതിനെ നീ തന്നെയാണ് കൊണ്ടുപോയി കിണറ്റിലിട്ടത്. അത്രയും പറഞ്ഞ് അയാൾ പൊട്ടിച്ചിരിക്കുമ്പോൾ അലറിക്കരയുകയായിരുന്നു ഞാൻ. പിന്നീട് എപ്പോഴോ ഞാൻ ബോധം മറഞ്ഞ് നിലത്തേക്ക് വീണു. ബോധം തെളിഞ്ഞ എന്നെ വരവേറ്റത് നാട്ടുകാരുടെ കൂക്കുവിളിയാണ്. കാര്യമറിയാതെ പകച്ചു നിന്ന എനിക്ക് മുന്നിലേക്ക് വിലങ്ങ് നീട്ടിക്കൊണ്ടാണ് പോലീസുകാർ പ്രതികരിച്ചത്. എപ്പോഴോ ഞാൻ കണ്ടിരുന്നു കണ്ണീരോടെ നിൽക്കുന്ന അയാളെ. അയാളുടെ ആ ഭാവം എന്തിനെന്ന് പോലും തിരിച്ചറിയാനാകാതെ എൻ്റെ ഉള്ളം നിർവികാരയായിരുന്നു. അമ്മയും അച്ഛനും എൻ്റെ നേരെ നോക്കിയ നോട്ടം അത്രമേൽ വെറുപ്പോടെയായിരുന്നു. അവരുടെ ശാപവചനങ്ങൾ എന്തിനായിരുന്നു എന്ന് പോലും എനിക്ക് ആ സമയം മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എൻ്റെ പൊന്നോമനെ നഷ്ടമായതിന്റെ ഷോക്കിലായിരുന്നു ഞാൻ. പിറ്റേന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് ഞാൻ അറിയുന്നത്, കാമുകനൊപ്പം പോകാൻ സ്വന്തം കുഞ്ഞിനെ ഒരു ഇല്ലായ്മ ചെയ്ത ക്രൂരയായ അമ്മയാണത്രേ ഞാൻ. കേട്ടാലറയ്ക്കുന്ന അസഭ്യ വർഷത്തോടൊപ്പം പോലീസുകാർ അത് വെളിപ്പെടുത്തിയപ്പോൾ ആദ്യം ഒരു മരവിപ്പായിരുന്നു. സത്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഒരുപാട് ശ്രമിച്ചിട്ടും ഞാൻ പരാജിതയായി. എൻ്റെ വാക്കുകൾ കേൾക്കാൻ പോലും ആരും താല്പര്യം പ്രകടിപ്പിച്ചില്ല. കോടതിയിൽ ഹാജരാക്കിയപ്പോഴോ ജയിലിലേക്ക് അയച്ചപ്പോഴോ എനിക്ക് ആരോടുമൊന്നും പറയാനില്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ എന്ത് പറയാൻ? എനിക്കെതിരെ സാക്ഷി പറയാൻ എൻ്റെ ഭർത്താവ് ഉൾപ്പെടെ ആളുകൾ അനവധിയായിരുന്നു. ഞാൻ കുഞ്ഞിനെ കൊണ്ട് എറിഞ്ഞതിന് ദൃക്സാക്ഷി സുബൈദയും ഉണ്ടായിരുന്നുവല്ലോ. അവസാനമായി ഞാൻ അച്ഛനെയും അമ്മയെയും കണ്ടത് അന്നാണ്. അയാൾക്ക് താങ്ങായും തണലായും ആശ്വാസമായും നിൽക്കുന്ന അച്ഛനെയും അമ്മയെയും അമ്പരപ്പോടെയാണ് ഞാൻ നോക്കിയത്. സ്വന്തം മകളെ വിശ്വാസമില്ലാത്ത മാതാപിതാക്കൾ അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും അന്വേഷിക്കില്ലായിരുന്നോ എന്താണ് സത്യമെന്ന്? ഒന്നും ഒന്നുമുണ്ടായില്ല. എങ്കിലും അയാൾ എന്തിനു വേണ്ടിയായിരുന്നു ഇങ്ങനെയൊരു കുറ്റം എൻ്റെ മേൽ ചുമത്തിയതെന്ന് എനിക്കിന്നും അറിയില്ല.
കോടതി 12 വർഷത്തെ തടവിന് എന്നെ ശിക്ഷിച്ചപ്പോൾ ജയിലിലെത്തിയ അന്നു മുതൽ ഞാൻ കേൾക്കുന്നതാണ് ഓരോരുത്തരുടെയും ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പരിഹാസങ്ങൾ. ആദ്യമൊക്കെ അത് കേട്ട് വിഷമിച്ചിരുന്ന എനിക്ക് ഇപ്പോൾ അത് ശീലമായി. ഒന്നിനോടും പ്രതികരിക്കാതെ ഞാൻ എന്റെ മകളുടെ ലോകത്താണ്. എനിക്ക് കൈമോശം വന്ന പൊന്നോമനയുടെ ലോകത്ത്. കാലം അയാൾക്കായി ഒരു കാവ്യനീതി കരുതി വെച്ചിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷ മാത്രമാണ് എനിക്കുള്ളത്. അയാൾ സത്യം തുറന്നു പറയാതെ ഇനി ഒരാളും ഇതിനെക്കുറിച്ച് അറിയാൻ പോകുന്നില്ല. എന്നെ ആരും വിശ്വസിക്കുന്നുമില്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ ഒരു പ്രതീക്ഷ മാത്രം.